ഈ സിനിമ ഹിറ്റാകും, യുവതി മരിച്ചപ്പോൾ അല്ലു പറഞ്ഞത്. നടനെതിരെ ഗുരുതര ആരോപണവുമായി എംഎൽഎ. തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുനെതിരെ ഗുരുതര ആരോപണവുമായി എംഎൽഎ അക്ബറുദ്ദീൻ ഒവൈസി. പുഷ്പ 2 പ്രീമിയറിനിടെയുണ്ടായ തിരക്കിൽ യുവതി മരിച്ചതറിഞ്ഞപ്പോൾ സിനിമ ഉറപ്പായും ഹിറ്റാകും എന്ന് അല്ലു അർജുൻ പറഞ്ഞതായാണ് ഒവൈസിയുടെ ആരോപണം. തെലങ്കാന അസംബ്ലിയിലാണ് നടനെതിരെ എംഎൽഎ ഗുരുതര ആരോപണം ഉന്നയിച്ചത്. നടൻ ഉത്തരവാദിത്തമില്ലാതെയാണ് പെരുമാറിയതെന്നാണ് എംഎൽഎ ആരോപിച്ചത്. അല്ലു അർജുന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു കുറ്റപ്പെടുത്തൽ. എനിക്ക് ലഭിച്ച റിപ്പോർട്ടനുസരിച്ച് അല്ലു അർജുനോട് തിക്കിലും തിരക്കിലും യുവതി മരിച്ച കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇനി സിനിമ ഹിറ്റാകുമെന്നാണ്. ദുരന്തമുണ്ടായതിനു ശേഷവും അദ്ദേഹം സിനിമ കാണുകയും തിരിച്ചു പോകുമ്പോൾ കാറിലിരുന്ന് ആരാധകർക്ക് നേരെ കൈവീശുകയും ചെയ്തു. അപകടത്തിൽ മരിച്ചവരെക്കുറിച്ചോ കുടുംബത്തെക്കുറിച്ചോ തിരക്കാൻ തയ്യാറായില്ല. ആയിരങ്ങൾ പങ്കെടുക്കുന്ന പൊതുപരിപാടികളിൽ ഞാൻ പങ്കെടുക്കാറുണ്ട്. പക്ഷേ ഇതേപോലെ തിരക്കുണ്ടാകാതിരിക്കാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് എന്നും ഒവൈസി പറഞ്ഞു. അതേസമയം അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന 9-കാരൻ ശ്രീതേജിനെ സന്ദർശിച്ച് ചിത്രത്തിന്റെ സംവിധായകൻ സുകുമാർ. ആശുപത്രിയിലെത്തിയാണ് സുകുമാർ കുട്ടിയുടെ കുടുംബത്തെ കണ്ടത്. ശ്രീതേജിന്റെ അച്ഛനുമായി സംസാരിക്കുകയും കുട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. നേരത്തെ കുട്ടിയുടെ കുടുംബത്തിന് സുകുമാറും ഭാര്യയും ചേർന്ന് 5 ലക്ഷം രൂപ ധനസഹായം നൽകിയിരുന്നു. സന്ധ്യ തിയേറ്ററിൽ വെച്ച് പുഷ്പ 2 പ്രീമിയറിനിടെയുണ്ടായ അപകടത്തിൽപ്പെട്ട് ഗുരുതരാവസ്ഥയിൽ കഴിയുന്ന കുട്ടി നിലവിൽ സെക്കന്ദരാബാദിലെ കിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്.